ക്യാൻസറിനും മരുന്നായിട്ടുള്ളൊരു എന്താണ് ഒരു കായ നമ്മുടെ ഈ ഒരു തോട്ടത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അപ്പോൾ ഇനി ചക്ക കണ്ടില്ല ചക്ക കണ്ടില്ല എന്ന് ആരും പരാതി പറയരുത്. നമുക്ക് ഒരു റൗണ്ട് നടന്നിറങ്ങിയപ്പോൾ ഈ ഒരു സാധനം നമ്മുടെ മേത്ത് പിടിക്കും. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ എത്തിയതിന് ശേഷം സ്വാഗതത്തിനൊക്കെ നല്ല പവറായി കേട്ടോ.
ഞാൻ തിന്നാൻ പോവാണ്, അതുകൊണ്ടാണ്.
ആ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ നമ്മൾ ഒരുപാട് നാൾ മുന്നേ നമ്മുടെ പിന്നെ പിന്നെ എന്താണ് നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ള തോട്ടം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് അതിനുള്ള നേരമില്ല. കാരണം കുറച്ചവിടെ കുറച്ചിവിടെ പിന്നും കുറച്ചവിടെ കുറച്ചിവിടെയൊക്കെ ആയിട്ട് ഇതൊന്നും കാണിക്കാനോ ഒന്നിനും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ തോട്ടത്തിലെ കുറച്ച് ഫലവൃക്ഷങ്ങൾ, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ നിൽക്കുന്ന ആൾക്ക് കണ്ടോ, ഈ സമയത്ത് നിങ്ങൾക്കറിയാലോ ഫ്രൂട്ട്സ് കഴിക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നാണ് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ നമ്മളായാലും സ്വാഭാവികമായിട്ടും അത് തന്നെ. പക്ഷേ നമ്മുടെ പറമ്പിൽ അല്ലെങ്കിൽ നമ്മളെ തൊടുവിൽ നമ്മളായിട്ട് വളർത്തുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ ഫ്രൂട്ട്സോ കായോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് നമുക്ക് പറിച്ച് കഴിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു കണ്ടീഷൻ ആവതുകൊണ്ട്. അല്ലാതെ ഇപ്പോൾ നമുക്ക് പ്രശ്നമില്ലല്ലേ, നമുക്ക് പുറത്ത് ഏതായാലും മേടിച്ച് കഴിക്കാം. അപ്പോൾ എന്തൊക്കെ കീടനാശിനി എന്തൊക്കെ കെമിക്കൽസ് ഉണ്ടെന്നൊക്കെ നമുക്കറിയില്ല.
ഉള്ളതിനെ നമുക്ക്
ആ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ അത് നമുക്ക് എന്തായാലും ധൈര്യമായിട്ട് വിശ്വസിച്ച് കഴിക്കാമല്ലോ, നമ്മുടെ തൊടുവിൽ നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ എന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മുടെ ഉള്ളതെന്ന് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി റൗണ്ട് അടിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ എന്തൊക്കെയുള്ളതെന്ന്. ഇപ്പൊ ഉമ്മ പറയുന്ന കേട്ടു ചാമ്പയ്ക്ക ഉണ്ടെന്നല്ലേ ഉമ്മ?
ചാമ്പയ്ക്കുണ്ട്, സ്റ്റാർ പുളിച്ചിയുണ്ട്.
ചാമ്പയ്ക്ക ഉണ്ടല്ലേ, ചാമ്പയ്ക്ക ഉണ്ട്. അതേമാതിരി തന്നെ ആ നമ്മുടെ ചതുരപ്പുളി എന്ന് പറയുന്ന ഒരു സാധനമില്ലേ, ആ നമ്മളെ ചതുരപ്പുളി എന്ന് പറയുന്ന സാധനം ഉണ്ട്.
നമ്മളെടുപ്പൊന്നുമില്ല കേട്ടോ, അതാണ്ട് വീണ് കിടക്കണ.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെ ചക്കര കഴിക്കാൻ ഭാഗ്യമുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. എനിക്ക് എന്തൊക്കെ യോഗ ഉള്ളത് നമുക്ക് നോക്കാടി ചക്കര കഴിക്കാൻ.
ഇതെന്താ സാധനം?
ഇതോ ഒക്കെ പറഞ്ഞുതരാം, പരിചയപ്പെടുത്തരാം. വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഒക്കെ കാണിച്ചു തരാം വരി. അപ്പോൾ നമ്മൾ സ്റ്റാർ പുളിച്ചിന്നും അതേപോലെ തന്നെ വടക്കോട്ട് ചതുരപ്പുള്ളി എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ ഈ വീണ് കിടക്കുന്നത്. നോക്ക് എത്രങ്ങാനും വീണ് കിടക്കുന്നതെന്ന്. അതൊക്കെ ഇത് എടുക്കാനും പറക്കാനൊന്നും ആരുമില്ല,
നമ്മളെടുപ്പില്ല, ഉണ്ടെങ്കി വേണ്ട.
എടുപ്പില്ലല്ലേ. ഇതാ ഇതൊക്കെ നോക്കാം, ഇതൊക്കെ നോക്ക്. പക്ഷെ ഇത് കേടുണ്ട് കേട്ടോ, കേടുള്ളതും വവ്വാല് കടിച്ചതും അണ്ണാൻ കടിച്ചൊക്കെ ഉണ്ട്.
വേണ്ട.
അതൊന്നും വേണ്ട നമുക്ക്, ഒക്കെ നോക്കാം വീണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർ പുളിഞ്ചിയുടെ ആ ഒരു മരം വന്നിട്ട്. ഇതിൻ്റെ ഒരു തൈ ഞാൻ ഇവിടെ നിന്ന് പോയപ്പോൾ കൊണ്ടുപോയില്ലേ.
ആ അത് പോയല്ലേ.
അപ്പോൾ ആരൊക്കെ ചോദിച്ചു എന്ത് പറ്റി നിജാസ് വെച്ച തൈ എങ്ങോട്ട് പോയി എന്നൊക്കെ. അപ്പൊ അതിൻ്റെ മുകളിൽ ശരിക്കും ഈ വീട് പണി, നമ്മളെ വീട് പണിക്ക് മുന്നേ ആ ഒരു തൈ അവിടെ നട്ടു.
അതിന്റെ മോളിൽ കൂടെ എന്തൊക്കെ സാധനങ്ങള് ബംഗാളികള് കാവ്യന്മാര് കയറി.
അതിൻ്റെ മുകളിൽ കൂടി ഭായിമാർ വന്നിട്ട് ആ സിമൻറ്റ് ചാക്ക് മെറ്റൽ ചാക്ക് ഒക്കെ കൊണ്ടുവച്ചു. അങ്ങനെ ഒരു തൈ ഉണ്ടെന്നും കൂടി അറിയാൻ വയ്യ, ആ ഒരു കോലത്തിലാക്കി.
ആ അതല്ലായിരുന്നെങ്കിലേ ഇല പോയാലും വേരിന്ന് പച്ച.
അല്ല വേര് പിടിച്ചിറങ്ങിയാലേ മതി, സംഭവം കിട്ടും.
ആ
അത് റെഡിയാ. ഞാൻ ഡെയിലി വെള്ളം നനയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കര ഇപ്പോൾ ചോദിച്ച സാധനമില്ലേ ഇതെന്താണെന്ന്. ഈ ഒരു കായ് കണ്ടോ, ആർക്കെങ്കിലും ഇത് ഗസ് ചെയ്യാൻ പറ്റുന്നത് എന്ത് പഴമാണെന്ന്? ഇങ്ങനെ മുകളിലോട്ടൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു പഴം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണമ്മ?
Milk fruit.
Milk fruit, butter fruit എന്നൊക്കെ പറയുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും അവക്കാടാണോന്ന് വിചാരിക്കും.
അതിന്റെ ഇല കണ്ട മുകളില് പച്ചയാണേ, പക്ഷെ അടിഭാഗം കണ്ട
ബേക്കിൽ ബ്രൗൺ ആണ്.
അതായത് ഇതുപോലെ ഇരിക്കും.
വെറൈറ്റി ചെടിയാണ് അല്ലേ? ആ, അപ്പോൾ അവക്കാടോ അല്ല കേട്ടോ, അതേപോലെ തന്നെ വരുന്ന ഒരു ബട്ടർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഇനത്തിലുള്ള ഒരു സാധനമാണ്.
അവക്കാടോ ഇങ്ങനെയല്ല, വേറൊരു ഷേപ്പാണ്.
ആ ഷേപ്പിലാണ്. പക്ഷെ അതേപോലെ തന്നെ ബട്ടർ ഫ്രൂട്ട്, മിൽക്ക് ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നൊരു പഴവർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്, ഒരു മരമാണ് ഈ വളർന്ന് പന്തലിച്ച് നമ്മുടെ വീടിൻ്റെ നേരെ മുറ്റത്ത് നിൽക്കുന്നത് കേട്ടോ.
അണ്ണാൻ തിന്നിട്ടിരിക്കണ വേണ്ട, മിൽക്ക് ഫ്രൂട്ടാണ്,
ഏതാമ്മാ? യെസ്, ഇതൊക്കെ നമ്മുടെ അണ്ണാൻ തിന്നിട്ടിരിക്കുന്ന സാധനമാണ് കേട്ടോ. മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ഉണ്ടാവും, കാണിച്ചു തരാം, ഇങ്ങനെ ഉണ്ടാവും.
കരിക്ക് പോലെ ഇരിക്കും.
ആ, ഇളനീര് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അണ്ണാൻ തിന്നിട്ടിട്ടതാണ്. അങ്ങോട്ട് പോകുമ്പോൾ നോക്കി പോവുക, പ്രത്യേകം ശ്രദ്ധിക്കുക.
കാട് വരുമോ?
ഈ ഒരു ചെടി കള്ളിമുൾ ചെടിയല്ലല്ലോ ഉമ്മ?
വേണ്ട ജാസി.
ഉമ്മ, ഈ ഒരു ചെടി കള്ളിമുള്ളല്ലോ,
അത് എന്തിനാണ്? Dragon fruit.
Dragon ഫ്രൂട്ടാണ്, ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് നമ്മുടെ എന്താണ് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു കായ കേട്ടോ. വരി വരി നടക്കി, മെല്ലെ വരി. ഓറഞ്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഓറഞ്ച് ഉണ്ട്.
ഓറഞ്ചിനെ പറ്റി നമ്മൾ വല്ലാതെ കാണിക്കുന്നില്ല. ഓറഞ്ചിന്റെ മുകളിലോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി പഴയ നമ്മളെ വീഡിയോസിൽ കാണാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടോളി. എന്താ നിൽക്കുന്നൊക്കെ ഓറഞ്ചാണ്, കണ്ടില്ലേ?
ഇപ്രാവശ്യം കുറവാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യമേ കുറവാണെന്ന് തോന്നുന്നു.
ആ ഓറഞ്ചാ. നമ്മൾ തണുപ്പ് സമയത്തല്ലേ വരാനുള്ളത്, ഈ സമയത്തൊക്കെ വരാനുള്ളതാണല്ലോ അല്ലേ?
ശരിക്ക് കാണുന്ന
വാട്ടവർ എന്താണെന്നറിയില്ല. പിന്നെ ഈ ഒരു കാണുന്ന ഫ്രൂട്ടില്ലേ, ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പിന്നെ ഒരു ചെടിയാണ് അല്ലേ? ആ, ഇതിനകത്ത് ചെറിയ കായ ഉണ്ടാവും. ഈ കായ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് കഴിച്ചാലും നമുക്ക് എന്താവും, നല്ല മധുരമായിരിക്കും ഗൈസ്.
മധുരം
ഉണ്ടായിട്ടില്ലല്ലോ.
ഇതില് നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ചക്കരെ.
വേണ്ട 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 വേണ്ട, ഇതിനി വലുതാവാനുണ്ട്.
എവിടെ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചെറിയ കായ അതിന്ന് വരുന്നുണ്ട് കേട്ടോ.
ഗുളിക കുടിക്കുമ്പോഴേ തിന്നായിരുന്നു.
ചെറിയ കായ നമുക്ക് ചെറിയ കായ വന്ന് തുടങ്ങുന്നുണ്ട്.
വേണ്ട വേണ്ട
എനിക്ക് ഒറ്റ സെക്കൻഡ് അമ്മ, ഇതൊന്ന് കറക്റ്റ് കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട, ഇവിടെ പഴുക്കാറായി നിൽക്കുന്നു.
ഫോക്കസ് ആവുന്നില്ല. ആ, അതാ കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് കായ. എവിടെയമ്മ
വേണ്ട വേണ്ട വേണ്ട,
നോട്ടെ? ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കായ വന്നിട്ട് ചെറുതാണ്.
പഴുത്തില്ല. പക്ഷെ ഇതിപ്പോ ചെറുത്, ഇച്ചിരി കൂടെ വലുതാണ് സാധനം.
അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ ഏതൊരു സാധനം കഴിച്ചാലും മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉപ്പ് കഴിച്ചാലും മധുരം ഉണ്ടാവും, ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല.
ചോദിക്കുന്ന ഉറുമ്പുണ്ടല്ലോ മക്കളെ, പച്ചറുമ്പുണ്ട്.
അങ്ങനെയൊന്നും എനിക്കൊരു പരിധിയുണ്ട്. ഉറുമ്പുണ്ട്, ഉറുമ്പുണ്ട്. അപ്പോൾ ചക്കരക്ക് പിന്നെ തരാന്ന് പറഞ്ഞ സാധനം ഇവിടെ നിൽക്കുന്നുണ്ട് ചക്കര. നല്ല പഴുത്ത ചാമ്പക്ക.
ഒരെണ്ണം എന്തോ തിന്നു, രണ്ടെണ്ണം കൊള്ളാം.
ഈ സമയത്ത് ഫുഡിനോട് ക്രേവിങ്സ് ഉണ്ടാവുന്ന ആൾക്കാരൊക്കെ പിന്നെ ഇത് കഴിക്കാൻ പൂതിയാവൂലേ? ആ, ഓക്കെ. അപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരായിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ കുറച്ചേ ഉള്ളൂ. ഇവിടെ നിൽക്കുന്നുണ്ട് ഓറഞ്ച്, കണ്ടോ? ഇത് ഞാൻ കൊണ്ട് വെച്ചതൊന്നുമല്ല, കണ്ടോ, മരത്തിൽ വളർന്നു വരുന്ന നല്ല ഫ്രഷ് ഓറഞ്ച്. വേറെ ആർക്കുണ്ട് ഇങ്ങനത്തെ ഭാഗ്യം? നോക്ക്, മരത്തിൽ നിൽക്കുന്ന നല്ല ഓറഞ്ചാണ് മക്കളെ. നോക്ക് നോക്ക് നോക്ക്, കണ്ടോ ഈ ഒരു ഓറഞ്ച്. ഇതേപോലെ വീട്ടുമുറ്റത്ത് നിന്ന് ഇതേപോലെ ഓറഞ്ചൊക്കെ പറിച്ച് കഴിക്കാനുള്ള ഭാഗ്യം ആർക്കുണ്ട് ചക്കര? നിനക്ക് തന്നെ ഉള്ളൂ.
ഭയങ്കര പച്ചറുമ്പാണ്, കാട്
നല്ല ഉറുമ്പുണ്ട്, ഉറുമ്പുണ്ട്, പച്ചറുമ്പ് പുളി ഉറുമ്പൊക്കെ ഉണ്ട്.
നല്ല.
ഇതും ഒരു ഇത് ആപ്പിൾ ചാമ്പയാണല്ലേ അമ്മ ഈ നിൽക്കുന്നത്?
ഇത് ഇത്
ഇത് ആപ്പിൾ ചാമ്പയല്ലേ? ഇതിനകത്ത് ഒരുപാട് പിന്നെ ചെറിയ ചെറിയ കായകൾ വരുന്നുണ്ട് കണ്ടോ, ഒരുപാട് ചെറിയ ചെറിയ കായകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയി വരാൻ നേരം എടുക്കും. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പഴുത്തതൊക്കെ നിൽക്കുന്നുണ്ട്. ഇതെന്ത് ചാമ്പയാണ് അമ്മ? ഇതൊരു വെള്ള നിറത്തിലുള്ള ചാമ്പയല്ലേ?
ഇത് പച്ച പച്ച കളറ്
പച്ചക്കളറിലുള്ള ചാമ്പയാണ്. അപ്പോൾ ഇതിനകത്ത് ഇല്ലാന്നാണ് കേട്ടോ തോന്നണേ. നമുക്ക് മറ്റേ ചാമ്പൊക്കെ പറിക്കാം.
നോക്ക്.
ഇതിലില്ലമ്മ, കാണാൻ തന്നെ ഇല്ല. പിന്നെ മാവ് കണ്ടോ, മാവ് ഒക്കെ മാവ് കണ്ടോ, ഈ ഭാഗത്ത് കാണുന്നൊക്കെ പ്ലാവ്. ചക്ക ഉണ്ടോ അമ്മ?
പച്ച
ആ ആ
രണ്ടെണ്ണം ഉണ്ടായിക്കണ.
എവിടെ? ആ, അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നല്ലേ? ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അല്ല, ഞാൻ ചോദിച്ചതേ, ചക്ക ഇല്ല?
ഏ, ചക്ക ഉണ്ട്.
ഉണ്ട്, ചക്ക ഉണ്ട്. അന്ന് ഇതിലുള്ള കൂട്ടത്തിലുള്ള ചക്കയല്ലേ അന്ന് വീട്ടിൽ കൊണ്ടുവന്ന്?
ഓ, അതിൽ നിന്നൊരെണ്ണം നമ്മൾ.
ഏസ്, ഈ ഒരു ചക്ക ഉണ്ടല്ലോ, ഒന്നാണ്ട് വെട്ടി മുറിച്ചു കഴിഞ്ഞ് കഴിച്ചോണ്ടല്ലോ, നല്ല തേൻ മധുരാണ്, തേൻ വരിക്ക ചക്കയാണ്.
തേൻ വരിക്ക.
അതേപോലെ തന്നെ അതൊന്ന് വെട്ടിയാൽ തന്നെ ആ ഒരു പഞ്ചായത്ത് ഫുള്ള് ചക്കേന്റെ മണം തന്നെയാവും. അങ്ങനെ സാധനമാണ്.
പോട്ടെ, അത് സപ്പോർട്ടാണ്. അതിലുണ്ടാ.
ഏതാണ് അതല്ലേ ഈ കാണുന്നത്? സപ്പോട്ട എന്ന് പറയുന്നൊരു കായാണ്.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? അതിലേ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ?
ആ, അതിലെ വരാനൊക്കെ പക്ഷെ നോക്കി ഇറങ്ങണം.
പൊടി കാട് കയറി കിടക്കുന്നു.
ചക്കര, you be careful guys.
ഞാനിങ്ങോട്ട് ഇറങ്ങത്തില്ല.
അങ്ങനെ ഇവരോടൊപ്പം ഞാനും കൂടിയിട്ടുണ്ട്. കണ്ടില്ലേ? നോക്കി നോക്കി, മെല്ലെ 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 വരൂ, മെല്ലെ വരൂ. പിന്നെ അവിടെ താഴെ ഒരു സാധനം ചെടി കാണുന്നുണ്ട്. അവിടെ ആ കാണുന്നൊരു ചെടിയുണ്ടോ? അത് ചെറിയാണല്ലേ?
ഇത്
ചെറിയ പ്ലംസ് പോലത്തെ ചെറിയാണ്.
പീനട്ടാണിത്.
ഏതുമ്മാ?
അത് കായില്ലെന്ന് തോന്നുന്നു.
ഇതല്ലേ? ഇതല്ലേ? ആ, അത് പീനട്ട് അങ്ങനെ എന്തോ ഒരു ചുവന്ന നിറത്തിലുള്ളതല്ലേ അമ്മ?
കായില്ല. ആ, ഒരു ഓറഞ്ച് കളർ.
ആ, ഒരു ഓറഞ്ച് നിറത്തിലുള്ള ആ ഒരു ചെടിയാണ് നിൽക്കുന്നത് കേട്ടോ, അവിടെ നിൽക്കുന്നതേ. താഴെ ചെറിയ ഉണ്ടായിരുന്നു, അതും കാണാനില്ല അവിടെ. അറിയില്ല,
ഇങ്ങോട്ട് ഇറങ്ങട്ടെ.
അത് ഇറങ്ങലന്നില്ല. ആരെ ഗേറ്റ് തുറന്നിട്ടുമ്മ?
റബ്ബർ വെട്ടുകാരനായിരിക്കും.
റബ്ബർ വെട്ടുകാരനാണല്ലേ? Okay okay. അപ്പോൾ ഇതാണ് ഇവിടെ ഇതൊക്കെ കാണുന്നത്. ഇനി വേറെ ആൾക്കാർ ചോദിക്കുന്നത് നമ്മളുടെ വേണോ? ഇത് വാപ്പാടെ മൂത്ത ജ്യേഷ്ഠന്റെ സ്ഥലമാണ് ഈ കാണുന്ന പറമ്പും കൃഷികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പിന്നെ ഇവിടെ ആൾ വരുമ്പോൾ തന്നെ ജസ്റ്റ് സ്റ്റേ ചെയ്യാനുള്ള റൂം കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളിൽ തന്നെ. പിന്നെ ബേക്കിലായിട്ട് ജൈവവളങ്ങൾ കാര്യങ്ങൾ, അതേപോലെ തന്നെ പണി ചെയ്യുന്ന ഈ നമ്മുടെ ഈ തൂമ്പ, അതേപോലെ തന്നെ ഈ റബ്ബർ കൊട്ട, അങ്ങനെ സാധനങ്ങൾ ചട്ടിയൊക്കെ ഇതിനുള്ളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ കാഴ്ചക്കാരൊക്കെ ഇത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ എനിക്കൊന്ന് 3-4 മാസം മുന്നേ നമ്മൾ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും എനിക്ക് തോന്നുന്നു കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിതൊക്കെ വീണ്ടും ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ നിങ്ങൾക്കൊരു വെറൈറ്റി ഒരു കായ കാണിച്ചു തരാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അസുഖത്തിനും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി കൂട്ടാനും അതേപോലെ തന്നെ ക്യാൻസറിനും മരുന്നായിട്ടുള്ളൊരു എന്താണ് ഒരു കായ നമ്മുടെ ഈ ഒരു തോട്ടത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? തമാശ പറയുന്നതല്ല, തള്ളുന്നതല്ല കേട്ടോ. എൻ്റെ മുന്നിൽ ആ സാധനം ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ അമ്മ? അത് പ്രതിരോധ ശക്തി കൂട്ടാൻ അതേപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് ഒരുപാട് ഒന്നിനും ഡോക്ടർമാർ ഈ സാധനം ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്.
ആ, അങ്ങനെ എന്തൊക്കെയാണ് ഇൻസ്റ്റയിലൊക്കെ കുറെ കണ്ടിട്ടുണ്ട് ഇതിനെ കുറിച്ച് പറയുന്നത്. പറയുന്നുണ്ട്.
അപ്പോൾ പിന്നെ ക്യാൻസറിനൊക്കെ പറ്റിയ സാധനമാണ്. അപ്പോൾ എന്താ നിങ്ങൾ കാണിച്ചു തരാം, കണ്ടോ അറിയാം ഗെയ്സ്.
ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാ അറിയാം.
അപ്പോൾ ഈ നിൽക്കുന്ന ഒരു മരം കണ്ടോ, ഇതിലുണ്ടാവുന്ന ഈ ഒരു കായ കണ്ടോ, ഈ ഒരു സാധനം കണ്ടോ, ഇത് ചെറുതാണ്, ഇത് അതിൻ്റെ കുറച്ച് മൂത്ത സാധനമാണ്, മുകളിലോട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
നോനിപ്പഴം.
ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു കായയുടെ പേരാണ് നോനിപ്പഴം എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. കണ്ടാൽ നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ അതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ഒക്കെ ഒരു സങ്കര ഇനന്മാരി ഉണ്ടാവും, പക്ഷേ ഒരിക്കലും അതല്ല, ഇതിൻ്റെ പേര് നോനിപ്പഴം എന്നാണ്. അപ്പോൾ ഇത് കുറച്ച് പ്രോസസ്സൊക്കെ ചെയ്ത് ഇത് നമ്മളൊരു നല്ല ഗ്ലാസ് പിന്നെ ഭരണിയിൽ അടച്ച് വെച്ച് അല്ലേ, അങ്ങനെയല്ലേ, ഗ്ലാസ് ഭരണിയിൽ അടച്ച് വെച്ച് പിന്നെ
ഇത് മൂത്ത കായ പറിച്ച്.
അടച്ച് വെച്ചിട്ട്
ആ, ഇത് ഈ കണ്ട, ഇത് ചെറുതാണ്.
ആ ഇത് ചെറുത്, ഇത് വന്നോണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്ന ആ ഒരു പ്രോസസ്സ് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എങ്ങനെയാണെന്ന്.
ഇതേപോലത്തെ വലുത്.
അതായത് നമ്മുടെ ഒരു ഗ്ലാസ് ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ മൂത്താപ്പ ചെയ്യുന്നത്.
അത് ഞാൻ മൂത്താപ്പ ചെയ്യുന്നത് തന്നെ ഞാനും കണ്ടിട്ടുള്ളത്.
ആ നമ്മൾ ആ ഭരണിയിൽ ഇട്ട് അടച്ചു വെക്കും.
ഇതെന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബോട്ടിലിട്ട് വെച്ച് ഇതിനെ അതിൻ്റെ നീര് ഇറങ്ങി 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 അതിനെ അരിച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കുപ്പിയിലോട്ടാക്കി.
അങ്ങ് കുറേ വെച്ചിട്ട് ആ അതായത് ഒരുപാട് ദിവസം നമ്മൾ വെച്ചതിന് ശേഷം എന്ത് ചെയ്യും, ഇതിന്റെ നീരിങ്ങനെ ഊർന്നിറങ്ങും.
പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടതിലേ ഇത് പറിച്ചിടുന്നതിൽ കൂടെ തേനൊഴിച്ച് വെക്കുമെന്ന് ഞാൻ കണ്ട്.
വെക്കും. ആ തേനും ഔഷധമാണ്. അതുകൊണ്ട് നമുക്കൊരു മധുരം കഴിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ചെറിയൊരു ചവർപ്പുണ്ടാവും നമുക്ക്.
ആ മൂത്താപ്പ ചെയ്തതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ഇത് പറിച്ച് ഗ്ലാസ് ബോട്ടിലിട്ട് അതിൻ്റെ നീരെടുക്കണത്.
ആ ഇട്ട് വെക്കും.
പക്ഷേ ഞാൻ ഈ ഇടയ്ക്ക് ഒന്ന് ഒരു വീഡിയോ കണ്ടതിൽ ഇത് പറിച്ചിട്ടിട്ട് കൂടെ തേനും കൂടെ ഒഴിച്ച് വെക്കും.
ആ
എന്നിട്ട് ഇത് ആ തേനിൽ കൂടെ അങ്ങ് ആവും, അലിഞ്ഞു ചേരും.
അലിഞ്ഞു ചേരും. Okay okay okay. അപ്പോൾ ഇത് ദിവസം കഴിയുന്നോറും പഴകി പഴകി ഇതിൽ നിന്നുള്ള നീര് ഇറങ്ങിയിട്ട് ആ നീര് കുറേ ദിവസം കഴിഞ്ഞ് നമ്മൾ അരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിനകത്താണ് തേനോട് മിക്സ് ചെയ്തിട്ട് പഞ്ചസാര അല്ല തേനോട് മിക്സ് ചെയ്തിട്ട് കഴിക്കും.
പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ വീഡിയോ നോക്കിയാൽ അറിയാം.
കാരണം ഇതൊരു ചവർപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ കഴിക്കുന്നതെന്ന് ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു മരമാണിത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളോ യൂട്യൂബൊക്കെ ചെയ്ത് നോക്കിയാൽ, സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലേ. നല്ല മാവിൻ്റെ കൊമ്പ് നോക്കി കയറി ഇരിക്കാൻ പാകത്തിനുള്ളത്.
അതുകൊണ്ട് ഉള്ളതിനകത്ത്
എന്താണ് മുള്ളനാത്തി, മുള്ളൻ ചക്ക എന്നൊക്കെ പറയുന്ന പിന്നെ ഇതുണ്ട് കേട്ടോ.
തണുപ്പാണ് കേട്ടോ.
മുള്ളൻ ചക്ക എന്നൊക്കെ പറയുന്ന ആ ഒരു മരം ഇവിടെ ഉണ്ട് കണ്ടോ. ഇതാണ് മുള്ളൻ ചക്ക. അപ്പൊ അത് തെങ്ങ് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ ഒരുപാട് ചെടികൾ കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ വല്ലാതെ പോകുന്നില്ല. കൂടുതലും മാവും അതേപോലെ തന്നെ പല വൃക്ഷങ്ങളൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നല്ലേ.
നമ്മള് കാണിച്ചു തരാൻ ഇറങ്ങിയാണ്, അല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങലില്ല.
അതെ അതെ അതെ. മാവ് പൂത്തിക്കുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? മാവ് പൂത്തിക്കുന്നത് കണ്ടോ? ഇതൊക്കെ മാമ്പൂവാണ്, ഒക്കെ മാമ്പൂവാണ് കേസ്. നോക്കി, ഇതൊക്കെ കായായി കഴിഞ്ഞുണ്ടല്ലോ. ഓക്കെ, ഇതൊക്കെ കായായി കഴിഞ്ഞാൽ നമുക്ക് താഴത്ത് നിന്നിത് പറിക്കാം. ഏണി ഇട്ടിട്ടോ അല്ലെങ്കിൽ വലിയ തോട്ടിയിട്ടോ ഒന്നും പറിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് പറിക്കാൻ പാകത്തിന് ഇങ്ങനെ ഉണ്ടാവും അല്ലേ.
ഇതില് ചെറുതൊക്കെ പിടിച്ചു തുടങ്ങി.
ആ മാങ്ങ അല്ലേ. ഇതാ കണ്ണിമാങ്ങ ഇതിലൊക്കെ നിൽക്കുന്നുണ്ടല്ലോ കണ്ടോ. ഇതൊക്കെ മാങ്ങ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്.
ഇനത്തിന്റെ പല പല ഇനത്തിലെ മാങ്ങ.
അതെ അതെ അതെ, പല പല ഇനത്തിലെ മാങ്ങയാണ്. നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റ്. ഓക്കെ, നമുക്ക് എന്നാൽ ആ ചാമ്പയ്ക്ക പറിക്കാൻ നോക്കാം.
ഓ
ഓക്കെ, വരി വരി വരി. മുള്ളുണ്ട് നോക്കി വരി.
ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. ആ ചെറിയ
ആ ചെറിയില്ലമ്മ, ഞാൻ നോക്കി, ചെറിയില്ല. ഇടയ്ക്ക് ഇതിൽ നല്ല ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
സമയല്ലേ.
ആ സീസൺ ആവൂല, അതുകൊണ്ടാവും.
ചക്കര എങ്ങോട്ട് പോയാന്നതോ പോയിരിക്കുന്നു.
ചക്കര എവിടെ പോയി? ഹലോ, എവിടെ എവിടെ ഇരിക്കുന്നു?
ഓ പോയിരിക്കുന്നു സ്റ്റെപ്പില്.
ഇവിടെ. ഹലോ, കുഴങ്ങിയാ? എന്തേ?
ഞാൻ കുഴിയാനെ കണ്ടപ്പോ
ആ കുഴിയാനെ കണ്ട് കളിച്ചോണ്ടിരിക്കുകയാണല്ലേ. ഓക്കെ, എന്നാ പോരെ, ചാമ്പക്ക പറിക്കാം. വെയിലുണ്ട് വെയിലുണ്ട്, അതുകൊണ്ടാ പിന്നെ ഇവിടെ ഇരുന്നതായി കാര്യമായി. ഇവിടെ പൊടി ഉണ്ടാവും ചക്കരെ.
പൊടി നോക്കിയില്ല.
ഇടപ്പോ വരലൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പൊടിയൊക്കെ ആയിട്ട് കിടക്കുന്നത്.
കൊറോണ
ഇപ്പോൾ മൂത്താപ്പ അങ്ങനെ വലുതായിട്ട് വരല് കാര്യങ്ങളൊന്നും ഇല്ല. വന്നാലും അതിൽ കൂടെ ഇല്ല, അതിൽ കൂടെ വരും.
പോവും, കിടക്കൊന്നുമില്ല.
ആ ബാക്ക് സൈഡിൽ കൂടെ വഴിയുണ്ട്, അതുവഴി കയറും. പിന്നെ അപ്പോഴെ തന്നെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ പിന്നെ ആളെ താമസം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പൊടിയായിട്ട് കിടക്കുന്നത്. കാരണം റോഡ് ഇവിടെ ആയതുകൊണ്ടേ നല്ല പൊടി ഇങ്ങോട്ട് കയറും. എന്നാലും ആ ചാമ്പയ്ക്കും കൂടെ പറിക്കാം നമുക്ക്.
ഓ
അവിടെ പറിച്ച് ചക്കരയ്ക്ക് കൊടുത്തിട്ട് നമുക്ക് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി ചക്ക കണ്ടില്ല ചക്ക കണ്ടില്ല എന്ന് ആരും പരാതി പറയരുത്. ബാക്കി മാങ്ങയും ബാക്കിയുള്ള കായകളൊക്കെ കാണിച്ചു. അപ്പൊ ചക്ക കണ്ടില്ലെന്ന് പറയരുത്. കണ്ടോ ചക്ക നിൽക്കുന്നുണ്ടോ?
പന്നി
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു തേൻ വരിക്ക പ്ലാവ്. ഓ എമ്മ തണുപ്പ് ഇതിന്റെ അടിയിൽ നിൽക്കുമ്പോ തന്നെ നോക്ക്. അതേപോലെ തന്നെ അവിടെ നിൽക്കുന്ന നോക്ക്, അതിന്റെ ചോട്ടില് നോക്ക് ചക്ക ഇഷ്ടം പോലെ ഉണ്ട്.
പന്നിട്ടേക്കണ പന്നി
എന്താ പറഞ്ഞ്
പന്നി കുത്തിയിട്ടേക്കണ ഫ്രണ്ടില് ഉണ്ട് കണ്ടില്ലേ?
ചക്കേ? കണ്ട് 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 കണ്ട്. ഇത് കണ്ടോ, പന്നി കുത്തിയിടുന്നതാണ് കേട്ടോ. ഈ താഴത്ത് നിൽക്കണ ചക്ക കണ്ടില്ലേ, ഇത് പന്നികൾക്ക് പിന്നെ എടുക്കാൻ ഭയങ്കര എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ഐറ്റങ്ങള് കുത്തിയിടുന്നതാണ്. ഓ എന്നാലും അത് പോയി. പിന്നെ അതൊക്കെ നോക്കാം, അതൊക്കെ വവ്വാല് കടിച്ചതാണ് കേട്ടോ. വവ്വാല് അണ്ണാനൊക്കെ തിന്ന ചക്കയാണ് അത്. അവിടെയാണ് നമ്മുടെ മറ്റേ ഓറഞ്ച് മരം ഉള്ളത്. പറയാനും കാണിക്കാനാണെങ്കിൽ ഗൈസ് ഒരുപാടുണ്ട്. ഈ മുകളിലോട്ടൊക്കെ കാണുന്നതൊക്കെ ഫുള്ള് കൃഷികളും മരങ്ങളും ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പേരക്ക, റംബൂട്ടാൻ, ഈ ഒരു ഏരിയയൊക്കെ ഫുള്ള് റംബൂട്ടാനാണ്. ഇവിടെ നിന്ന് ബേക്കിലോട്ട് അങ്ങനെ കണ്ടോ, ഇത് മുഴുവൻ റംബൂട്ടാനാണ് ഈ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു വീഡിയോ, അതായത് നമ്മുടെ ഈ ഒരു ഗാർഡൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഇൻഷാല്ലാ ഞാൻ ഒരു ദിവസം ഡെഡിക്കേറ്റ് ആയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ, ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മുകളിലോട്ട് കയറുമ്പോൾ അവിടെ സപ്പോർട്ടൊക്കെ കാണിക്കുന്ന കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇനത്തിലെ കൊടംപുളി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പുളി, അതേപോലെ കാട്ടുനെല്ലിക്ക, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ മുകളിലുണ്ട്. പേരൊക്കെ ഇഷ്ടമാതിരിയുണ്ട് സാധനങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഡെഡിക്കേറ്റ് ആയിട്ട് ഇട്ട് തരാം. ഓക്കെ, എന്നാൽ വരി വരി. ഇതൊക്കെ ഒരു റൗണ്ട് നടന്നിറങ്ങിയപ്പോൾ ഈ ഒരു സാധനം നമ്മുടെ മേത്ത് പിടിക്കും. എന്താണ്?
ഉടുപ്പില് മൊത്തം പുല്ലായടെ
പഴുത്ത ചക്ക ഉണ്ടോ?
ആ ചക്ക ഉണ്ടല്ലേ, ചക്ക ഉണ്ട്. പാകമാണെങ്കിലും നമുക്കത് പൊട്ടിക്കാം. എനിക്കൊന്ന് ആയി കൊണ്ട് നിൽക്കണമുള്ളൂ.
മണണ്ട് മണണ്ട്. പഴുത്ത ചക്കയാണ്, മണണ്ട്.
പഴുത്ത ചക്കയുടെ മണമുണ്ടല്ലോ. എന്താ അമ്മ?
പുല്ല്.
ആ ഈ ഒരു റൗണ്ട് പുല്ലാണ് കേട്ടോ സാധനം.
ഇതിനകത്തൊരു അമ്പഴങ്ങ ഉണ്ടായിരുന്നു, അത് എവിടെയാണെന്ന് പോലും കാണാൻ.
ആ ഒരു അമ്പഴത്തിന്റെ തൈ ഉണ്ടായിരുന്നു. നമ്മളെ പഴയ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും.
ഇവിടെ
അതാ അമ്മ ഇവിടെയാണ്, അമ്മ ഇവിടെയാണത്. ആ അമ്പഴത്തിന്റെ തൈ ഇവിടെയാണ്, ഇവിടെയാണ്, ഈ പൊന്തൻ്റെ ഉള്ളിലാണ്.
അവിടെ ഇവിടെ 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 ആ കാട്.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ആ അവിടെ ഉണ്ടായിരുന്നു. പൊന്ത കയറിയിൽ ആകെ മറിഞ്ഞു കേസ്. അപ്പൊ പോരെ.
പൊക്കോളൂ പൊക്കോളൂ.
അപ്പോൾ ആ ചാമ്പയ്ക്കും കൂടെ നമുക്ക് അങ്ങോട്ട് പറിക്കാം. ഓ നല്ല ഉറുമ്പുണ്ട് കേട്ടോ.
രണ്ടെണ്ണേ കൊള്ളാവൂന്ന് തോന്നണം.
രണ്ടെണ്ണേ ഉള്ളൂ, നല്ലത് രണ്ടെണ്ണേ ഉള്ളൂ ചക്കരെ. അത് കഴിക്കാനുള്ള യോഗമുള്ളൂ. ഇതാ കണ്ടോ, കണ്ടോ?
മറ്റെന്തരാ തിന്ന് നിർത്തിയേക്കണ. ഇത് പറിക്കാനാണ് ഇറങ്ങി ഇത്രയും കഷ്ടപ്പെട്ടത്.
അതെ അതെ, ഇത് പിടിച്ചോ. ഇനി ഇങ്ങോട്ടേക്ക് തിരിക്ക്. ഓറഞ്ച് ഉണ്ട്, ഒരു ഓറഞ്ച് കൂടി പറിക്കാം.
ഓ അത് കൊള്ളൂലടാ, അതത്ര.
നന്നല്ല.
അത് കൊള്ളില്ലമ്മ, ആ നിൽക്കുന്നു കൊള്ളൂല.
ഇല്ല ഇല്ല,
ആ അത് കേടാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവർക്കും ഞാൻ പറിക്കാന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഇറങ്ങിയതിന് വേണ്ടി രണ്ട് ചാമ്പക്ക കിട്ടി.
കേടുമല്ല അതൊക്കെ.
പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാനും പറ്റിയില്ലേ?
വേണ്ട വേണമെങ്കിൽ ഇത് പറിക്കേ.
ഓക്കെ, ഏതമ്മാ?
ആ ഇത് ഉറുമ്പുണ്ട്.
അതായിട്ടില്ലമ്മ, അത് ചെറുതാണ്.
അല്ലല്ലേ, അതങ്ങനത്തതാണ്.
ഇതോ?
ഓ എന്റെ മുകളിൽ പഴുത്തിരിക്കണ്.
അപ്പൊ ഉമ്മ പറഞ്ഞു കേട്ടോ, നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഇതല്ലേ നിങ്ങൾ പറഞ്ഞ്?
ആ
ഓ പടച്ചറബേ, ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട്, ആ ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട്. അമ്മോ നോക്ക്, ഉറുമ്പോക്ക് ഉറുമ്പോക്ക്.
വേണ്ട,
വേണ്ട, അവിടെ നിന്നോട്ടെ.
നമ്മക്ക് മേടിച്ചു കൊടുക്കുള്ളൂ.
ഉറുമ്പ് പോകണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നോക്കാം, ആ മതി. അപ്പോ കിട്ടിയ ചാമ്പക്കായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. കഴിച്ചോക്കെ, മധുരമുണ്ടോ നോക്കിയോക്കെ, തിന്നോക്കെ, മധുരമുണ്ടോ ശരിക്കും?
തിന്നട്ടെ. നല്ല മരണ്ട്.
നോട്ടെ, ഒരു കടി അടിച്ചോക്കട്ടെ.
ചെറുത് പറ്റായി.
ഔ എമ്മ മധുരടി, അടിപൊളി മധുരം ഗൈസ്, തള്ളല്ലോ കേട്ടോ, നല്ല മധുരണ്ട് ഈ സാധനം.
അതിന് ഇത്ര കടിയണെന്തിനാ?
കാരണം നമ്മൾ സ്വന്തം തോട്ടത്തിൽ തന്നെ പറിച്ച് തിന്നാണ്, നല്ല മധുരമുണ്ട് ശരിക്കും. കഴിച്ചോ കഴിച്ചോ, ഇനിയും ഏതായാലും അതിൽ കുറച്ചുകൂടി ഉണ്ടാവാനുണ്ട്. അപ്പോൾ ആയി വരട്ടെ, അപ്പോഴത്തേക്കൊക്കെ കഴിക്കാം നല്ല ബലപുഷ്ടമായ ഫ്രൂട്ട്സ് ഒക്കെ ഗൈസ്. അപ്പോൾ ഏതായാലും ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ പറമ്പും തോട്ടവും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഒരു ദിവസം ഞാൻ എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും മുകളിലോട്ട് കയറിയപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. കാട്ടുപന്നീൻ്റെ ശല്യമുണ്ട്, പൊന്തേൻ്റെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഈ തോട്ടം മുഴുവനായിട്ടൊരു ഗാർഡൻ ടൂർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിലും താല്പര്യമുണ്ടെങ്കിലും പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.